അരീക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെയും അരീക്കോട്ടത്തെ ഒരു പറ്റം യുവാക്കളുടെയും സഹകരണത്തോടുകൂടി ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് wayanad ഇലേക്ക് ഇവിടെ സ്വരൂപിച്ചിട്ടുള്ളത്. ഇത് അരീക്കോട്ടത്തെ യുവാക്കളുടെ പരിശ്രമ ഫലമായിട്ടാണ് ഇത്രയും സാധനങ്ങൾ ഇവിടെ ശേഖരിക്കാൻ കഴിഞ്ഞത്. അതിന് ഇവിടുത്തെ യുവാക്കളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നും അതുപോലെ തന്നെ വേണ്ട പുതിയ വസ്ത്രങ്ങൾ മാത്രം വസ്ത്രങ്ങളൊക്കെ ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാക്കിങ് രാപ്പകലില്ലാതെ ഇവിടുത്തെ യുവാക്കൾ ഒറ്റക്കെട്ടായി ചേർന്നുകൊണ്ടാണ് ഇവിടെ ഇതുപോലെ ശേഖരിച്ച് പാക്കറ്റ് ചെയ്ത് നാളെ രാവിലെ തന്നെ wayanad കലക്ടറേറ്റിലേക്ക് ഈ സാധനങ്ങൾ ഞങ്ങൾ എത്തിക്കുന്നതാണ്.
wayanad ഇന് വേണ്ടി ഓരോ മലയാളികളും സഹായത്തിന് വേണ്ടി കൈകോർക്കുമ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ ഇതുപോലത്തെ കളക്ഷൻ പോയിന്റുകൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മളാൽ കഴിയുന്ന ഇനിയിപ്പോൾ ചെറുതോ വലുതോ ആയിട്ടുള്ള സഹായങ്ങൾ അവർക്ക് അത്യാവശ്യമാണ്. എൻ്റെ നാട്ടിലത്തെ കളക്ഷൻ പോയിന്റിക്ക് ഏകദേശം രാത്രി ടൈമാണ് ഞാൻ പോയിട്ടുള്ളത്. യുവാക്കൾ രാപ്പകലില്ലാതെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് കഴിയുന്ന ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ സഹായിക്കണം. അതോ അവിടെ എന്താണ് ഷോർട്ടേജ് ഉള്ളത് അത് നമ്മൾ കൊണ്ടുകൊടുക്കാൻ നോക്കണ്ടോ, അല്ലാതെ ഉള്ളത് തന്നെ ഒരുപാടായിട്ടൊന്നും കാര്യമില്ല. അപ്പം ഞാനിവിടെ പോയപ്പോൾ കുറച്ച് ലിസ്റ്റ് അവർ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഷോർട്ടേജ് ഉള്ളത്. അപ്പം എന്നോട് കഴിയുന്ന എൻ്റെ കയ്യിലുള്ള സേവിങ്സിൽ നിന്ന് കുറച്ച് ഐറ്റംസ് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെല്ലാവരും അത്യാവശ്യ ഐറ്റംസൊക്കെ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞ സോഷ്യൽ മീഡിയ ഇപ്പോൾ തുറക്കാൻ വയ്യില്ല. wayanad ത്തെ ഓരോ ന്യൂസും കേട്ടിട്ട് മലയാളികളുടെ നെഞ്ച് പെടയാണല്ലേ. അപ്പോൾ എല്ലാവരും കൈ കോർത്ത് നിന്നാൽ നമുക്ക് ഈ ഒരു ഇതും തരണം ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരെ സഹായിക്കും വേണം, കൂടെ നമ്മളെല്ലാവരും പ്രാർത്ഥനയും ഇവർക്ക് വേണം കേട്ടോ. ഇനി ഒരുപാട് ആളുകളെ ബോഡി കിട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം എന്നേ പറയുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് ഐറ്റംസ് അവിടെ ഷോർട്ടേജുള്ള ഐറ്റംസ് എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായമാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുക എന്നുള്ളൂ. അല്ല ഇതുപോലെ ഈ ഒരു വീഡിയോസേയും കണ്ടിട്ട് ഇങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ളവർ കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ചെറിയ സംഭവം എങ്ങനെ ഞാൻ കൊടുക്കാന്നുള്ള ആ ഒരു ടെൻഷനൊന്നും വേണ്ട. നമ്മളാൽ കഴിയുന്ന ഏത് ചെറിയൊരു സഹായവും അത് അവർക്ക് വലിയൊരു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോസ് ഇടാൻ കാരണം നമ്മൾ ചെറിയൊരു വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും നിങ്ങളിലേക്ക് കൂടി എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ.